അപ്പോൾ ഗൈസ്, രാവിലെ ഞങ്ങളിത് ഇലക്ഷൻ്റെ ദിവസമാണ്, വോട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ. ഞങ്ങൾ ആദ്യം വീൽ ചെയറിൽ പോയാലോ എന്ന് വിചാരിച്ച്, പിന്നെ എനിക്ക് തിരുവനന്തപുരത്ത് പോകണം വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത് ഈ ഒരു റോട്ടിൽ കൂടെയാണ് നമ്മൾ പോകണത് കേട്ടോ. ഞാൻ രാവിലെ വന്ന് നോക്കിയിട്ടൊക്കെ പോയതാ. അച്ഛൻ വിളിക്കുന്നത് എന്തിനാ? അപ്പോൾ രാവിലെ ഞാൻ ഇതുവഴി വന്ന് ഞാൻ ശ്രീകുട്ടനും കൂടെ വഴിയൊക്കെ നോക്കി. ഇപ്പോൾ വീൽ ചെയറിലൊക്കെ പോകാൻ ഇപ്പം ഈ റോഡ് കണ്ടോ?
അയ്യോ, ഇവിടെ
ഇത്രയും ഭാഗം നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടും.
കുളമായി കിടക്കും അല്ലയോ?
അതെ, ലിജിക്കിതേ പിണങ്ങിയിരിക്കുക വീൽ ചെയറെ കൊണ്ടുവരാത്തതിന്.
ഭയങ്കര പാടാ.
കാരണം എനിക്ക് കൈ വയ്യ. അപ്പോൾ അതുകൊണ്ട്
വീൽ ചെയർ ഒടിഞ്ഞും പോവും.
ആ ഇതുവഴി വന്നാൽ വീൽ ചെയർ ഓടിച്ച് നാലായിട്ട് പോവുകയും ചെയ്യും.
അയ്യോ വേണ്ട.
രാവിലെ വന്നപ്പോൾ എൻ്റെ ID card ഇവിടെ കളഞ്ഞു പോയി. എന്നിട്ട് ഈ വീട്ടിലുള്ളവർ എടുത്ത് വെച്ച് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ കാണുന്നൊരു വഴി അകത്തോട്ട് കയറി പിന്നെ അങ്ങോട്ട് നല്ല റോഡാട്ടോ. തൊട്ടടുത്ത് തന്നെ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ബൂത്ത് വരുന്നത്. പഞ്ചായത്ത് ഇലക്ഷനോ ഏത് ഇലക്ഷനായാലും നമുക്ക് ഇവിടെ തോന്നില്ലേ?
ആ, അല്ലല്ല, പാർലമെന്റ് തൊട്ട് അവിടെ വല്യത്ത് സ്കൂളിലാണ്.
അല്ല, മറ്റേ ഇലക്ഷൻ അങ്ങ് അപ്പുറത്താണ്, വലിയ സ്കൂള് ഒരുപാട് ഇങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇവിടെ ഒരു റിസോർട്ടുണ്ട്, മാംഗ്രൂവ്, welcome mangrove. ഇവിടെ മാംഗ്രൂവ് റിസോർട്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ സംഭവം ഉണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് കായലാണ് കേട്ടോ. ഇവിടെ ഒരു അങ്കനവാടി ഉണ്ട്. ഈ അങ്കനവാടിയിൽ വെച്ചാണ് ഇലക്ഷൻ നടക്കുന്നത് കേട്ടോ. അപ്പം ഇനി അങ്ങോട്ട് വണ്ടികളൊന്നും അധികം പോകാനില്ലാത്തതുകൊണ്ട് നമുക്ക് അവിടെ കൊണ്ട് വണ്ടി നിർത്താം അല്ലേ?
ഇല്ലേ, ഇവിടെ മുറ്റത്തോട്ടിടാം.
ആരെ
ആ സന്യാക്കട മുറ്റത്തോട്ടിടാം.
വേണ്ട, തോന്നില്ല, അവിടെ കൊണ്ട് നിർത്താലോ.
ആണോ?
അവിടെ അങ്ങോട്ട് വണ്ടി പോകത്തില്ലല്ലോ.
ആ, ഇല്ല ഇല്ല ഇല്ല. ആ, അങ്ങോട്ടിടാം.
അപ്പം അവിടെ കൊള്ളാം.
അവിടെ തിരിക്കാനും പറ്റൂല്ലയോ?
ഇരിക്കാൻ പറ്റുമോ അറിയത്തില്ല. രാജേഷണ്ണൊക്കെ. ആ ഇവിടെ സ്ഥലം ഇവിടെ ഉണ്ട്, ഇവിടെ വണ്ടി വിളിക്കാൻ സ്ഥലമുണ്ട്.
കാണാൻ വയ്യ. വണ്ടി നമുക്ക് ഇവിടോട്ട് ഇടാം.
ആ ആ സ്ഥാനാർത്ഥിയൊക്കെ അവിടെ കേൾക്കുന്നു. ഇവിടെ നിർത്താം. ആ ഒരു കാണുന്ന സ്ഥലമാണ് കേട്ടോ. ആ കാണുന്നൊരു ബിൽഡിംഗാണ് നമുക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോകേണ്ടത്. അപ്പോൾ അത് സ്ഥാനാർത്ഥികളൊക്കെ അവിടെ നിൽപ്പുണ്ട്. അവിടെ സ്ഥാനാർത്ഥികൾ ഞാൻ രാവിലെ വന്നപ്പോൾ അവിടെ ഇപ്പം ഉണ്ടായിരുന്നു. വീൽ ചെയർ ഇറക്കടാ. ഞങ്ങൾ വീൽ ചെയർ ഇവിടെ ഇറക്കിയിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടോ അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ ലജിക്ക് എന്തായാലും വോട്ട് ചെയ്യാൻ വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർബന്ധമായിട്ട് വന്നേ. പിന്നെ വോട്ട് ചെയ്യണമല്ലോ. ആറ്. അപ്പം എന്തായാലും നമുക്ക് ഇറങ്ങാം കേട്ടോ.
ഞങ്ങൾ 6 മണിയൊക്കെ ആയപ്പോഴാണ്. ആ, ശരി.
ഏ
അവിടെ ചെയ്യില്ല.
ഇതാണ് കേട്ടോ നമ്മുടെ ഇലക്ഷൻ സെൻറ്റർ. ഞങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞ്. ജൈവം, അജൈവം, പ്ലാസ്റ്റിക്, പേപ്പർ, അങ്ങനെ കുറേ സാധനം വേസ്റ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഇതേടാ. ഇതാണ് അംഗനവാടി. ഒരു പോലീസുകാരൻ ഡ്യൂട്ടിയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ലിജി പോണ്. പോട്ടെ ഞങ്ങൾ.
ഇവിടെ ഉണ്ടായിരുന്നോ, ഇപ്പൊ വന്നയാന്നോ? അല്ല, ഇവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു.
പോട്ടെ.
ശരിയാ,
തിരുവനന്തപുരത്ത് പോകണം. രാവിലെ വരാൻ
രാവിലെ വന്നോ, നോക്കിയിട്ട് പോയതാ. അങ്ങനെ വോട്ടും ചെയ്ത് വീട്ടിലെത്തി. ഞാൻ കാണിച്ചേ ലിജി കൈ വോട്ട് ചെയ്ത്. ഏയ്. ഏ പോട്ടെ.
ശരി.
ആ ഇത് കയ്യിൽ ഈ മഷി അടിക്കുന്നതിനെ ഭയങ്കര സന്തോഷം ലിജിക്ക്.
ആ,
അവിടെ കിടന്ന് ഭയങ്കരമായ ചിരി. അവര് തന്നെ ഇവക്ക് എന്തോ പറ്റിയാന്ന് കരുതി, ഇവക്കെന്താ സംഭവിച്ചെന്ന് കരുതി അവര് തന്നെ പേടിച്ചു പോയി.
അത് വേറെന്താ അസുഖം അറിയത്തില്ല. എക്സൈറ്റ്മെന്റ് കൊണ്ട്, എക്സൈറ്റ്മെന്റ് വന്നാ ഞങ്ങളിങ്ങനെ.
ഒരു ചിരിയുണ്ടല്ലോ, ഒരു വെപ്രാളത്തിന്റെ ചിരി.
ആ, അത് തന്നെ.
ഇത് അടിക്കുന്ന നിനക്ക് എന്താ ഇത്ര സന്തോഷം? ഏ അത് ചെയ്കൂട്ടാ നിർത്തിച്ചടാ.
എനിക്കില്ല.
ഏ
ഞാൻ ഇതൊക്കെ ഇട്ടിട്ട് നമ്മളുടെ ഫോട്ടോ എടുക്കുന്ന ഒത്തിയാക്കിയിട്ട് അതുകൊണ്ട്
അമ്പ്.
ആ അതുകൊണ്ട് ഭയങ്കരമായ ചിരി അവിടെ കിടന്ന് വോട്ട് ചെയ്തിട്ട് ഫോട്ടോ എടുത്തിടാൻ വേണ്ടിയിട്ട്.
ഞാൻ പൊത്തിപ്പിടിച്ച
പൊത്തിപ്പിടിച്ചാലും പുറത്ത് വരും.
അതുകൊണ്ട് ഞാൻ ചിരി കൺട്രോൾ ചെയ്തത്.
ചിരി കൺട്രോൾ ചെയ്ത്. ഭയങ്കരമായ ചിരി അവിടെ കിടന്ന്. അവര് തന്നെ ആലോചിക്കുന്നത് എന്ത് പറ്റി കൊച്ചിന്.
ആ, അതെ.
പിന്നെ ചിരിച്ചാണ് ഞാൻ കണ്ടത്.
എന്നിട്ട് നീ ആർക്കാ വോട്ട് ചെയ്യുന്ന അറിയാനല്ലേ അവിടെ കിടന്ന് ചോദിച്ചേ? ഒരു കാര്യം ചോദിക്കട്ടെ, നീ അവിടെ ഇരുന്ന് ചോദിച്ചാൽ അത് നാട്ടുകാർ മൊത്തം അറിയും. അതിനകത്തിരുന്നേക്കാ ഒരു കാര്യം ചോദിക്കട്ടെ, ചിരിച്ചോണ്ട് ഭയങ്കരമായ ചിരിയില്ല.
അത് ചേട്ടായിയാണോ ചെയ്തേ?
ആ
ചേട്ടായിയോട് ചോദിച്ചില്ല ജിമോടെ ഓട്ടേന്ന്.
അവിടെ ഇരുന്നവരെല്ലാം വിചാരിച്ചോ ഇതില്ലല്ലോ അതാന്ന്. നോക്കി പോണം കൂട്ടോ എടുത്തിട്ട് അടിക്കാനാ തോന്നി, എടുത്തിട്ട് അലക്കാൻ തോന്നി. എവിടെ ചെല്ലുമ്പോ ഈ വീട്ടിനകത്ത് ഭയങ്കര പക്വത, പുറത്തിറങ്ങുമ്പോ നാട്ടുകാർ മൊത്തം വിചാരിക്കും ഇതില്ലല്ലോ അതാന്ന്.
ആ.
ഇച്ചിരി ലൂസ് ഇളകി, സത്യമായിട്ട് അവിടെ ഇരിക്കുന്നവർ വിചാരിച്ചാണ് ഇച്ചിരി ഇളകി കിടക്കുവാന്ന്.
ലൂസല്ല, ലൂസന്നല്ല, എന്തോ കുഴപ്പമില്ല.
ഇളകി ഇളകി കിട എവിടെയോ ഒരെണ്ണം ഒരു പിരി പോയി കിടക്കുവാന്ന്.
ആ, ഒരു പിരിയും പോയിട്ടില്ല, അത് നല്ല പിരിയുണ്ട് വീടിന്റെ അകത്ത് മാത്രം.
എല്ലാ പിരി എല്ലാം മുറുകിയതാ, പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിരി ഇളകി പോവും. ഒരു സാധനം.
ഞാനും ആലോചിക്കും ഇവിടെ.
സന്തോഷം.
കുട്ടാ
ആ, അതൊരു വിളിയുണ്ടല്ലോ.
സത്യം, അവരെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കട്ടാ.
കുട്ടാ.
ഇങ്ങനെ ഒരു സൗണ്ട് വരും.
ഇവിടുത്തുകാരുണ്ട്, പാനലുകാരും ഇരിപ്പുണ്ട്. അപ്പൊ ആണാ അവരും ഇങ്ങനെ നോക്കിയിരിക്കും അമ്പലത്തിൽ.
അവസ്ഥ.
അവരും വിചാരിക്കുന്നു അല്ല, നമ്മുടെ അടുത്തുള്ളവരല്ലേ, അവരും വിചാരിക്കും ഈ കൊച്ചിന് ഇങ്ങനെ പ്രശ്നമുണ്ടോ?
ഇത്രയും നേരം വീട്ടിൽ പോയപ്പോ ഇത്രയും കൊച്ചിന് പ്രശ്നം.
സത്യമായിട്ടും അങ്ങനെ വിചാരിക്കും ആൾക്കാർ.
എന്താ പറയാ, സന്തോഷമുണ്ട്.
അതെ.
കുട്ടാ ഇങ്ങനെ ആക്ക്. കുട്ടാ ദേ മഷി.
ഇടിച്ചാലോ മഷി. അങ്ങനെ വേടിയിര്, ഇങ്ങനെ വേടിയിര്, അവർക്ക് കൊടി, ഇവിടക്ക് കൊടി, ഇത്ര രൂപ ചെലവാക്കുക, അങ്ങനെ ഈ അരി മേടിക്ക്,
കേസിവിടെ എല്ലാവരെയും പരിചയം. 10 രൂപ എടുത്ത ആ പൈസ എന്തേ?
ആ ലോൺ അടക്കി, അതിനടക്കണം, അവൻ 10 രൂപ എടുത്ത് അതിന്റെ കണക്ക്.
അതെ.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അതാ കിടക്കുന്നു.
കുട്ടാ മഷി.
എനിക്കൊന്ന് ചിരിയും വരുന്നു. ഞാൻ അവരെല്ലാം മുഖത്തോട്ടൊന്ന് നോക്കിയേട്ടോ.
ഉം.
അപ്പൊ അവരെല്ലാം ഇങ്ങനെ അമ്പരന്നിരിക്കും. നമ്മുടെ ഇവിടെ അറിയാവുന്ന അശോക് സാറുണ്ട്, പിന്നെ നമ്മുടെ ഇവിടുത്തെ അവർ തൊട്ടറിയാവുന്നവരാ.
ഉം. ഉം.
അവരെല്ലാം ഇങ്ങനെ അമ്പരന്നിരിക്കും, നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയാവുന്നവരാ.
ഉം.
അപ്പൊ അവർ ഈ കൊച്ചു ഇങ്ങനെ ആവുന്നു.
ഞാനില്ലല്ലോ.
അറിയത്തില്ലേ? അവിടെ അപ്പുറത്തെ മസിലമ്മയുടെ കടയുടെ അപ്പുറത്തെ വലിയ വീടില്ലയോ, ആ വീട്ടിൽ അവിടുത്തെ ആ ചേട്ടനുണ്ട്.
ഞാന് വെളിച്ചപ്പാടിനെ എല്ലാരും അറിയണമെന്നില്ലല്ലോ. അങ്ങനെയല്ലേ? വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, പക്ഷെ വെളിച്ചപ്പാട് എല്ലാരും അറിയല്ലോ.
ഞാനും കണ്ടിട്ട് ആരറിയില്ല. പിന്നെ എൻ്റെ സന്തോഷം.
സന്തോഷം.
വോട്ട് സന്തോഷം കാണിച്ചേ.
വോട്ട് ചെയ്തില്ല.
വോട്ട് ചെയ്തടേ ഇതിട്ട്.
വോട്ട് മഷി തേച്ച്.
മറ്റു തേച്ചോളൂ.
മാഷ് തേച്ച കുട്ടി പോലെയാ.
ആ, ഇയാള് വീണ്ടും അടുത്ത ബൂത്തിൽ പോയാലോ?
എനിക്കത് കുത്താൻ പറ്റും.
ഇവള് വേണോന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ കുത്തിയാനെ.
ആ, അതിന് കൊണ്ടുവന്ന് ചെയ്ത്.
അത് ഞാൻ ഇവിടെ കൊണ്ടുപോയാനേ. ഇങ്ങോട്ടൊന്ന് മാറ്റിയാ മതിയായിരുന്നു. ഇവള് വേണമെന്ന് പറഞ്ഞില്ല, ഇവള് നീ ചെയ്ത് നീ ചെയ്യുന്ന് പറഞ്ഞു.
അത് ലിജിമോള് ചെയ്തില്ലേ വോട്ട്?
ഇല്ല,
ഇല്ല, ഞാനാ കുത്തിയത്.
ലിജിമോളുടെ ചേട്ടായി കുത്തി.
ആ
ആ ആ കുഴപ്പമില്ല. ആ, നിങ്ങളൊരു മനസ്സും രണ്ട് ശരീരമല്ലേ, അപ്പൊ പിന്നെ പ്രശ്നമില്ല.
പക്ഷെ അത് ലിജിയെ കൊണ്ട് ജയിച്ചാ മതിയായിരുന്നു.
ചെയ്യായിരുന്നു. ഇവള് വേണ്ട നീ കുത്തുന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു.
നീ അതിനൊക്കെ അത് കേട്ടോണ്ട് ഞാൻ വിചാരിച്ച്
നീ പറഞ്ഞില്ലേ നീ ചെയ്യ് നീ ചെയ്യുന്നു.
ഞാൻ പറഞ്ഞു.
ആനയും കൊള്ളാം കുതിരയും കൊള്ളാം. അപ്പൊ
ആ ഞാൻ നിന്നോട് ഞാൻ ചോദിച്ചില്ല എടി, അവരോട് ഞാൻ പറഞ്ഞു ചെയ്യാൻ മാറ്റിയോ.
ഞാൻ വിചാരിക്കും ലിജിയെ കൊണ്ടുപോയി ചെയ്യിക്കുമെന്ന്.
ചേട്ടായിക്ക് ഭാഗ്യം, രണ്ട് വോട്ട് ചെയ്യാൻ പറ്റിയില്ലേ?
ആ, അത്
ആ 6 വോട്ട് ചെയ്യാൻ.
ആ.
എന്തായാലും എന്റെ ഓട്ടും കൂടെ ആരും ചെയ്യാൻ കൂടെ പോയ എന്റെ ഓട്ടും കൂടെ. അച്ചാച്ചൻ
കൊട്ടാ ചൂണ്ടയിടാൻ വന്നിരിക്കുക കേട്ടോ. വാവ ദേ ചൂണ്ടയിടുന്നു. എപ്പോട്ടെ ഉമ്മ വോട്ടൊക്കെ ചെയ്ത് ചൂണ്ടയിടും. നിങ്ങൾ ചൂണ്ടയിടാ കേട്ടോ. ഞാൻ പോട്ടെ. ഞാൻ തിരുവനന്തപുരത്ത് പോകണം കേട്ടോ, വർക്കുണ്ട്. അത് ഞങ്ങൾ എല്ലാം പോയൊരു സമയമാണ്. ബൈക്കിന് പോയിട്ട് ബസ്സിന് വേണം പോകാൻ. പോട്ടെ, ടാറ്റാ. ഞാൻ അവിടെ വരെ പോയിട്ട് തിരിച്ചു വന്ന് ഇവിടെ ഇരിക്കുന്നതായിട്ട്. പോട്ടെ, ഓക്കെ. അപ്പം നമ്മൾ ഇനി നേരെ തിരുവനന്തപുരം. അവനെന്താ ദേവൻ ശ്രീകുട്ടൻ ആണോ?
മറ്റേ ഫോൺ എടുത്തോ?
അതേ എടുത്ത്. ഓക്കെ.